ഉഴുന്നോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ നല്ല instant dosa ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Aizas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പറയുകയാണെങ്കിൽ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് സോഫ്റ്റ് ആയിട്ട് നിങ്ങൾ തമ്മിൽ കണ്ട അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയോ അതുപോലെ തന്നെ ഉഴുന്നോ ഈവൻ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്ന മുന്നേയായിട്ട് ഇതിന് നല്ലൊരു ടിപ്പ്, അതായത് നന്നാകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ടിപ്പ് ഉൾപ്പെടുത്തണമല്ലോ, അപ്പോൾ അതും കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ സംഭവം കേട്ടോ. അപ്പോൾ എങ്ങനെയാ നോക്കാം, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ റെസിപ്പിയിലോട്ട് പോകുന്നൊരു ചാനൽ ആദ്യമായിട്ട് കയറി കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് അരിയാണ് എടുത്തത്, പച്ചരിയാണ് എടുത്തത്. കുതിർത്ത് എടുക്കണം കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു 2-3 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കാം. അതിനുശേഷമാണ് നമ്മളതൊന്ന് നന്നായിരുന്ന് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നല്ല instant dosa കേട്ടോ. നിങ്ങൾക്ക് നല്ല ദോശ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇതുപോലെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ച് തേങ്ങ നാളികേരം ഉണ്ടല്ലോ അത് എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് ചോറ് അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ 1 കപ്പ് വേണ്ട, 1/2 കപ്പ് മതി. അപ്പൊ നിങ്ങൾ കൂടുതലും കുറക്കൊക്കെ ആണെങ്കിൽ ആ ഒരു അളവിനനുസരിച്ചിട്ട് എടുത്തു കൊടുക്കണേ. അപ്പൊ ഞാനിതിപ്പോ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തേങ്ങയായിരുന്നു. അപ്പൊ 1.5 കപ്പ് അരി ഉണ്ടല്ലോ, അത്യാവശ്യം തേങ്ങ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ അതാ ഈ ഒരു വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന്റെ നികക്കെ മാത്രം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ അത് കുറച്ചും കൂടി ഒരു കുറവുണ്ട്. അപ്പൊ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ തലേ ദിവസം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനത് അരച്ചെടുത്ത ടൈം എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 10-11 മണി, കാരണം വൈകുന്നേരം ഒരു 8 മണിയായപ്പോൾ തന്നെ അരച്ചെടുത്തിട്ട് രാത്രി. അപ്പൊ ഇത് പിറ്റേന്ന് നമ്മളൊരു 7 മണിക്കൊക്കെ അല്ലേ എടുക്കുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊന്തി വന്നോളൂ കേട്ടോ. അപ്പൊ ദാ ഫസ്റ്റത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പൊ രണ്ടാമത്തെ ബാച്ചും കൂടി അരച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ബാക്കിയുള്ള നമ്മളെ തേങ്ങ ചിരണ്ടി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം നന്നായിട്ട് കൂടരുത്. നമ്മൾ ആ ഒരു നികക്കെ മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അത് ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതാക്കൊന്നും വേണ്ട. ഇത് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് തുടച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മളെ മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ വേറെ പാത്രത്തിലോട്ട് ഒഴിച്ചു. അപ്പൊ ഇതിലേക്ക് കൊള്ളൂല കേട്ടോ. അപ്പൊ ഞാൻ ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം സ്പേസും ഉണ്ടല്ലോ, അപ്പൊ നന്നായിട്ട് പൊന്തി വരാനുള്ള ഇതുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് ഒരു ദിവസം വെക്കണം. അപ്പൊ വേറെ ടിപ്പെന്ന് പറഞ്ഞല്ലോ ഈ ഒരു സംഭവം കേട്ടോ. ഇത് ചെറിയൊരു ചൂടുള്ള വെള്ളം നമ്മൾ ഇതുപോലെ പരന്ന പാത്രത്തിലോട്ട് എടുത്തു വെക്കാം. അപ്പൊ കൈ വെച്ചാൽ പൊള്ളരുത് കേട്ടോ. ബാക്കി ഞാൻ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ ഇതുപോലെ നമ്മളെ മാവെന്നുണ്ടെ ഇറക്കി വെക്കാം. ഇനി നിങ്ങൾക്ക് പിന്നെ സ്പേസ് ഇല്ലാത്ത പാത്രമാണെങ്കിൽ എന്താ വെച്ചാൽ മേലൊരു ഇതും കൂടി വെച്ച് കൊടുക്കണേ കേട്ടോ. അപ്പൊ അതാ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതാ എടുത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ പഞ്ഞിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുത്താൽ മതി. ഇപ്പൊ ദാ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുക്കാം. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്, ഒരുപാട് അങ്ങോട്ട് പരത്തണില്ല. നമ്മളെ സാധാ ദോശ ചുടുന്ന അത്രക്കണ്ട് പരത്തുന്നില്ല കേട്ടോ. അപ്പൊ ഈ ഒരു തിക്കിലാണ് നമ്മൾ പരത്തി എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിന്റെ മേലെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് കേട്ടോ നമ്മളെ ദോശക്ക്. അപ്പൊ നമ്മൾ ഇതെന്താ വെച്ചാല് ഉഴുന്നൊന്നും ഇല്ലെങ്കിൽ തന്നെ നല്ലൊരു പുളിപ്പോ കാര്യമൊന്നും ഇല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. താഴെ നിങ്ങൾക്ക് നിങ്ങളെ ഒരു അഭിപ്രായം എന്താന്ന് പറയണേ. അപ്പൊ ഒറ്റ നല്ല ഫ്ലോപ്പ് ആകാൻ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എന്താ ബാക്കിയും കൂടെ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ അരി അരക്കുമ്പോൾ ആ വെള്ളത്തിന്റെ അളവ് നമ്മൾ കൺസിസ്റ്റൻസി നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ തലേ ദിവസം തന്നെ ഉപ്പ് ഇട്ട് വെക്കുക. ഉപ്പും ഇട്ട് വെക്കുമ്പോഴാണ് ആ ഒരു മാവിന്റെ നല്ലൊരു ഇതായിട്ട് വരിക കേട്ടോ. പിന്നെ ആ ചൂടുവെള്ളത്തിന്റെ കാര്യം മറക്കരുത്. ചെറിയൊരു ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ മാവ് ഇറക്കി വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, ഷുവറാട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പൊ ഞാൻ എന്താ എല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന്
വിശ്വസിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല നല്ല റെസിപ്പികളൊക്കെ ഞാൻ ഈ ഒരു ചാനലിൽ കൊണ്ടുവരുന്ന ഇൻഷാല്ലാ. അടുത്തായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരെയും take care and bye bye. Thank you. അസ്സലാമു അലൈക്കും.